Welcome back to our channel.
ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഞണ്ട് റോസ്റ്റാണ്. അതിനായിട്ട് ഞാൻ ഒരു കിലോ ഞണ്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലെ വെള്ളം ഒന്ന് തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ ഞണ്ടിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇത്തിരി ഉപ്പും ഇട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് പുരട്ടിയെടുക്കാമേ. അങ്ങനെ അത് പുരട്ടി വെച്ചതിന് ശേഷം ഇനി നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കടുകിട്ട് പൊട്ടിയ ശേഷം നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയ ശേഷം ഇഞ്ചിയും ഇട്ട് കൊടുക്കാമേ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണമേ. ഇത് ഞണ്ട് റോസ്റ്റായത് കാരണം ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളേ. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലൊരു മണമൊക്കെയാണ് വരുന്നത്. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തേ. പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാമേ. ഇപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ടേ. പിന്നെ നമ്മുടെ സവാള അരിഞ്ഞു വെച്ചിരുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നമ്മുടെ സവാള നന്നായിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റുന്ന സമയത്ത് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇതിനാവശ്യമായ മസാലകളൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ടേ. അങ്ങനെ മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു സ്പൂൺ ഗരം മസാലയും ചേർത്ത് ആ മസാലപ്പൊടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വന്ന് കഴിയുമ്പം നമ്മുടെ ഈ എടുത്തു വെച്ചിരുന്ന മസാല ഐറ്റംസ് അതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാമേ. തീ സിമ്മിലിടണേ. എന്നിട്ടത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണേ. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മളിവിടെ പുരട്ടി വെച്ചിരുന്ന ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ ഞണ്ടിലേക്കൊക്കെ നന്നായിട്ട് നമ്മുടെ ആ ഒരു മസാലയൊക്കെ കയറത്തക്കോണക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. വീണ്ടും അത് ഇളക്കി യോജിപ്പിച്ച് ഇനിയും അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ.
അങ്ങനെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റിൽ കുറച്ച് മല്ലിയിലയൊക്കെ അതിലേക്കിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാമേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഞണ്ട് റോസ്റ്റാണേ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണേ, ഷെയറും ചെയ്യണേ.
Thank you for watching. Super crab roast. See you tomorrow. Bye bye.